Plus 1, plus 2, plus 3.
Supersonic missile assisted torpedo SMART DRDO വിജയകരമായി പരീക്ഷിച്ചു. ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനി വിരുദ്ധ യുദ്ധശേഷി വർദ്ധിപ്പിക്കുന്നതിനായി Defence Research and Development Organisation രൂപകൽപ്പന ചെയ്ത് വികസിപ്പിച്ചെടുത്ത മിസൈൽ അധിഷ്ഠിത ലൈറ്റ് വെയ്റ്റ് ടോർപിഡോ ഡെലിവറി സംവിധാനമാണ് സ്മാർട്ട്.
3, 2, 1, now. Plus 1, plus 2, plus 3.
Odisha തീരത്തുള്ള ഡോക്ടർ APJ Abdul Kalam ദ്വീപിൽ നിന്നാണ് പരീക്ഷണം നടത്തിയത്. രണ്ട് ഘട്ട solid propulsion system, electro mechanical actuator system, precision inertial navigation system തുടങ്ങി നിരവധി നൂതന ഉപസംവിധാനങ്ങൾ ഈ കാനിസ്റ്റർ അധിഷ്ഠിത മിസൈൽ സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. പാരച്യൂട്ട് അധിഷ്ഠിത റിലീസ് സിസ്റ്റത്തിനോടൊപ്പം പേലോഡായി നൂതന ലൈറ്റ് വെയ്റ്റ് ടോർപിഡോയും ഇത് വഹിക്കുന്നു. ഗ്രൗണ്ട് മൊബൈൽ ലോഞ്ചറിൽ നിന്നാണ് മിസൈൽ വിക്ഷേപിച്ചത്. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.